ഞങ്ങൾ വയനാടാണ്, ബത്തേരി. നിങ്ങൾ എവിടെയാ? പഞ്ചാബ്.
പറയട് പറയട്. നല്ല പറപ്പിക്കലാണല്ലോ. രണ്ട് ഓണടിക്ക് നിർത്തുന്നില്ലല്ലോ ഗൈസ്.
ഈ വീഡിയോ എടുക്കണേ
ഓ വീഡിയോ റണ്ണിങ്ങാ.
മക്കളെ.
ഇതാണോ ഏരിയ?
ആ ഒരു മിനിറ്റ്. ഇവിടെയാണോ? ഇവിടെയാണ്. Okay okay. എവിടെ മേലെ പാർക്ക് ചെയ്യണ്ട? മേലെയാ? താഴെ ഇറക്കണോ? താഴെ ഇറക്കണോ?
മേലെ നിർത്തിക്കോ, മേലെ നിർത്തിക്കോ.
അപ്പോ ഇവിടെ ഇവിടെ.
ആ
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ യാത്രയിൽ യാദൃച്ഛികമായിട്ട് ബുള്ളറ്റിനെ ഓവർടേക്ക് ചെയ്ത് പോയ രണ്ട് പുലിക്കുട്ടികളെ കണ്ടു. അപ്പൊ ഞങ്ങളൊന്ന് ചേസ് ചെയ്ത് പിടിച്ചതാണ്. അപ്പൊ ഇവരെ പരിചയപ്പെടാം. എന്താ പേര് മോള്?
ഹരിത.
ഹരിത. എവിടെ വീട്?
വയനാട് തന്നെയാ.
വയനാട് തന്നെ. മോളുടെ പേര്?
ഷിഫാന.
ഷിഫാന. ഓക്കെ. രണ്ട് പുലിക്കുട്ടികളാണ്. എല്ലാവരും പറയും അപ്പനും മോനും ഭ്രാന്താണ്, അതുകൊണ്ടാണ് മഴയത്ത് ബുള്ളറ്റായിട്ട് ഇറങ്ങണേന്ന്. നോക്കൂ, നമ്മുടെ ഒരേ വൈബുള്ള ആൾക്കാരെയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇനി ഞങ്ങൾ ഒന്നിച്ചാണ് ഇന്ന് എൻജോയ് ചെയ്യുന്നത്. ഓക്കെ
യെസ്, പരിചയപ്പെട്ടതിൽ സന്തോഷം.
ഓക്കെ ഓക്കെ ഓക്കെ.
വളരെ.
പേര് പറഞ്ഞു?
ഹരിത.
ഹരിത.
ഷിഫാന.
ഷിഫാന. പേര് ഞാൻ ഇടയ്ക്ക് മറന്നു. എൻ്റെ സ്കൂളിലെ മക്കളുടെ പേര് ഞാൻ മറക്കില്ല, ഡെയിലി വിളിക്കുന്നുണ്ട്.
മറക്കില്ല. ഓക്കെ.
ഇന്ന് നടക്കണം പോയോ? അപ്പൊ പൂസ, ഇവരുടെ പ്രൊട്ടക്ഷനും കൂടെ നമ്മുടെ കൂട്ടുത്തരവാദിത്തത്തിലാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇവരുടെ കൂടെ ഇനി ഒരു സ്പോട്ട് അന്വേഷിച്ച് പോവാണ്.
എല്ലാ മഴകളും കുഞ്ഞുങ്ങൾ പറയുമ്പോൾ എന്ത് ചെയ്യുന്നറിയാം നനയും. അപ്പൊ അയൽപക്കമുള്ളവരൊക്കെ പറയും അപ്പനും മോനും വട്ടാണ്.
അത് ജീവിതത്തിന് അറിയാത്തവര് പറയുന്നു.
അതെ അതെ.
വേറെ നോർത്തിലേക്ക്
ഞാൻ സ്കൂളിലെ ടൂറിന്റെ പഠിക്കുന്ന സമയത്ത് ഒരു യാത്ര സ്കൂളിൽ കയറിയ പിന്നെ ടൂറാ ടൂറേ.
ഞാൻ നോർത്തിലും ലഡാക്ക്, കാശ്മീർ,
ഒക്കെ കറങ്ങിയേ. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ശിക്ഷപ്പെടണമല്ലോ.
എനിക്ക് ട്രക്കിംഗ് ഒക്കെയാ കൂടുതലായിട്ട് ഇഷ്ടം.
ആണോ? അപ്പോഴാണ് ഞാനും ഈ പറഞ്ഞ കാടും മലയും. ഓക്കെ ഓക്കെ.
തന്നെ കേട്ടോ.
പക്ഷെ ശ്രദ്ധിച്ച് പറ്റുമെങ്കിൽ ഇച്ചിരി എടുക്കും.
ഓ എടുക്കണ്ട എടുക്കണ്ട്, റെഡിയാ.
ഫുള്ള് വേണ്ട,
ഓ ഗൈസ്, അങ്ങോട്ട് വന്ന വരി സീനാണ് ഗൈസ്, ഇച്ചിരി ഡേഞ്ചർ വരികയാണ്.
നിങ്ങൾ പുറത്തേക്ക് തനിയെ പ്ലാനുണ്ടോ?
നമ്മളോട് അവരും ഉണ്ട്.
നല്ലൊരു ടീമുണ്ടെങ്കിൽ നമുക്ക് പോവാം. ആ ആണോ?
എല്ലാവരും ശ്രീലങ്കയാ.
ഓക്കെ ഓക്കെ. ഇതെങ്ങനെ പിന്നെ വണ്ടിയും കൊണ്ടാ?
വണ്ടിയല്ല, എനിക്ക് അങ്ങനെ തന്നെ പോവാൻ ഭയങ്കര പേടിയാ.
ആ ആ ഓക്കെ ഓക്കെ.
പാക്കേജ് ഉണ്ടാവും. പാക്കേജിന് യാത്ര അതുകൊണ്ട് നമ്മൾ കൂടുതൽ വരീഡാവേണ്ട കാര്യമില്ല.
ഗൈസ് അങ്ങോട്ട് വന്ന വഴി മൊത്തം നല്ല തന്നലല്ലേ പാപ്പേ? തന്നലല്ലേ
അടിപൊളി അടിപൊളി. തെന്നല സ്ലിപ്പറി ആണെങ്കിൽ സൂക്ഷിച്ചോളൂ.
ഗൈസ്? അവർ നമ്മുടെ കൂടെ ഉണ്ട്. സൂക്ഷിച്ചിറങ്ങാണ് ഗൈസ്. അയ്യോ ഗൈസ്, ഒരു സീന് വരിയാണ്. വരി ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, പിടിച്ചിറങ്ങേണ്ടി വരും.
ഹെൽമെറ്റ് മേലെ വെക്കായിരുന്നു, ഹെൽമെറ്റ് മേലെ വെക്കായിരുന്നു. ഇല്ല.
ഓ അടിപൊളി വരിയാണല്ലോ. ഇച്ചിരി സീന് വരിയാണ്,
ഹെൽമെറ്റ് ഇവിടെ എങ്ങനെ ഇങ്ങനെ കമത്തി വെച്ചോട്ടെ? അട്ട കയറോ? താഴെ വയ്ക്കാം. തരട്ടെ?
സൂക്ഷിച്ചിറങ്ങിക്കോട്ടോ.
ഓക്കെ ഓക്കെ. മോനെ അവിടെ ക്ലോത്ത് ഇട്ടുണ്ട്. ഒത്തിരി സീനാട്ടോ.
സാർ
ഭയങ്കര സീനാണ് ഇറങ്ങി പോകാന്നുള്ളത്. എന്റെ മുന്നിൽ രണ്ട് പുലിക്കുട്ടികൾ ഇറങ്ങുന്ന കണ്ടില്ലേ? നമുക്ക് ഇറങ്ങാൻ പറ്റാന്ന് പറയാൻ പറ്റുമോ?
ആ
നോക്കാൻ പറ്റുള്ളൂ.
ആ
सर
ഇറങ്ങട്ടെ.
इधर से जाया।
ചല്ലേ.
हाँ चलिए चलिए। तू पीछे नहीं फ्रेंड कर रहे हो। काला काला।
കൊണ്ടേട്ടെ.